ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്താ പാട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. ഞാൻ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ പറഞ്ഞിരുന്നു, പോസ്റ്റ് ചെയ്തിരുന്നു, സുഖമില്ല, വീഡിയോ വീഡിയോ എന്താണ് കുറച്ച് ദിവസത്തിന് ഇല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എന്താണ് എന്താണ് എന്താണെന്നുള്ളത് ഇങ്ങനെ ചോദിച്ചിരുന്നു. സംഭവം ഒന്നുമല്ല, പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു. ഹോസ്പിറ്റൽ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉപ്പ അവിടെ സൗദിയിൽ എന്താണ് സൗദിയിലാണ് എൻ്റെ ഉപ്പ. സൗദിയിലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പെട്ടെന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇപ്പം ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയുമായിരുന്നു ഉപ്പ, എന്താണ് എന്നെ ഇങ്ങനെ മുത്തുമോളേന്ന് വിളിക്കും. മുത്തുമോളെ എനിക്കിങ്ങനെ ശ്വാസത്തിന് തടസ്സമുണ്ട്, കുളിക്കാനൊന്നും പറ്റണില്ല, എന്താണ് വയ്യ, അപ്പാക്ക് തീരെ വയ്യാന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നു, ഇപ്പം എന്നാൽ നാട്ടിലേക്ക് പോരി, അവിടെ ഇങ്ങനെ നിൽക്കണ്ട, ഇവിടെ നമുക്ക് നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് പറയുമ്പോൾ പറയുന്നു ഇപ്പോൾ നോമ്പൊക്കെയാണ് വരുന്നത്, ഇവിടെ നല്ല തിരക്കാവും, ഇനിയിപ്പോൾ വരാനൊന്നും പറ്റില്ല എന്നിങ്ങനെ പറയുമായിരുന്നു. ഞാനതൊന്നും നോക്കണ്ട, ഇപ്പം നിങ്ങളിങ്ങോട്ട് പോരി, നാട്ടിലേക്ക് പോരി നിങ്ങൾ, എന്നിട്ട് നമുക്ക് കാണിച്ചിട്ട് നിങ്ങൾക്ക് നോമ്പിൻ്റെ മുന്നേ പോകണമെന്നുണ്ടെങ്കിൽ പോവാന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ആ ഞാൻ വരാം, ഞാൻ പറയാം, ഞാൻ എന്താണ് കഫീലിനോട് സംസാരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടും പിന്നെ പനിച്ച് പനിയൊന്നും പനിയൊന്നും ആൾക്ക് മാറണില്ല, തീരെ പനി മാറണില്ല, കുരക്കന്നെ ഇങ്ങനെ ഇങ്ങനെ കുരക്കന്നെ. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം ഇങ്ങനെ കുരൊന്നും മാറണില്ല, നിങ്ങൾക്ക് ഇങ്ങനെ പോരീന്ന് തന്നെ. ആളൊരു ദിവസം മൂന്ന് നേരമൊക്കെ വിളിക്കും, രാവിലെ വിളിക്കും, ഉച്ചക്കും വിളിക്കും, പിന്നെ വൈകുന്നേരം അവിടുത്തെ മഗ്‌രിബിന് ഇപ്പാനനുസരിച്ച് ഇപ്പാൻ്റെ ഇതിനനുസരിച്ച് ഇങ്ങനെ വിളിക്കുമായിരുന്നു. പിന്നെ അങ്ങനെ ആയിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാലാഴ്ച മുന്നേ ഇങ്ങനെ തീരെ മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വിളിയൊന്നും കാണുന്നില്ല. പിന്നെ ഇപ്പോൾ വീഡിയോ കോളിലാണ് വിളിക്കൽ, അയ്യമ്മോലെ വിളിക്കൽ. അപ്പം ഞാനിങ്ങനെ എന്താണ് ഇപ്പം എന്താ വിളിക്കാച്ചിട്ട് അയ്യമ്മോലെ ഡെയിലി ഞാൻ അടിച്ചു നോക്കും, അപ്പം ഇങ്ങനെ കിട്ടണില്ല. ഞാൻ എന്താണ് ഇങ്ങനെ റിങ്ങിങ് റിങ്ങിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ് ഓഫാക്കിക്കണ് ഫോണ്. അപ്പോൾ എന്താണ് കിട്ടണതന്നെയില്ല. അങ്ങനെ അതേമാതിരി എൻ്റെ മോനക്ക് മുണ്ടി വീക്കം വന്ന്, മുണ്ടി ഇങ്ങനെ ഇവിടെ മുണ്ടി വീക്കം എന്ന് പറയാം, അവിടേക്ക് എന്താ പറയുകയെന്നറിയില്ല. അപ്പോൾ കൊല്ലി വീക്കം മുണ്ടി വീക്കം എന്നൊക്കെ പറയും. മുണ്ടി വീക്കം വന്നപ്പോൾ എന്താണ് അത് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയിരിക്കണം, ഇങ്ങനെ പോകണം, ഞാനും മോനും തന്നെ ആയിരുന്നു. അങ്ങനെ അപ്പണ്ട് വിളിക്കണ് ഇപ്പം. അപ്പം ഞാൻ സർവ്വസാധാരണ ചോദിക്കണ മാതിരി ഞാൻ ചോദിച്ചു ഇപ്പാനോട്, അല്ലപ്പാ നിങ്ങളെവിടെയെന്ന് ഇപ്പം ഇത്രയും ദിവസം എന്ന് ചോദിച്ചു. ആ നിങ്ങളെന്താ വിളിക്കാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് മുത്തുമോളെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പം തന്നെ എൻ്റേത് എന്തൊക്കെയോ പോലായി. മനുഷ്യൻ എന്താ ചെയ്യുക ഏതാ ചെയ്യുക ഒന്നും അറിയണില്ല. കാരണം എൻ്റെ മോനെ കാണിക്കാൻ പോകണം. ഞാൻ എൻ്റെ മോനെ കാണിക്കാൻ പോകുമ്പോൾ ഞാൻ പകുതി എത്തിക്കണ് കാണിക്കാൻ. അപ്പോൾ അവിടെ മോനെ കാണിക്കാൻ പോയി ഹോസ്പിറ്റലിൽ. ആ ഡോക്ടറിനോട് ചോദിക്കുകയാണ്, ഈ എന്തിനാ കരയണത്, മോനക്ക് മുണ്ടി വീക്കായിട്ടാണോ കരയണത്? കാരണം എന്തോ പോലെ. പിന്നെ അങ്ങനെ ഇപ്പം കരയന്നെ. ഇപ്പം വീഡിയോ കോൾ വിളിച്ചിട്ട് അത് പറഞ്ഞിങ്ങാണ്ട് ഇപ്പം കരഞ്ഞിങ്ങാണ്ട് ഇപ്പം ഫോൺ വെച്ച്. അപ്പം ഞാൻ എന്തിനാ ഇപ്പം കരയണത്, നിങ്ങൾ കരയണ്ട അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഒക്കെ ശരിയാവും. പനിയാണോന്ന് ചോദിച്ചപ്പോൾ അറിയില്ലൊക്കെ വിറയലിളകി ശ്വാസം കിട്ടാതായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം അങ്ങനെ പെട്ടെന്ന് ഫോൺ വെച്ച്. അപ്പം ഞാനും കരുതി എന്നാൽ ഇനിയിപ്പോൾ എന്താണ് ഏതാണെന്നൊന്നും അറിയാ അറിയാനും വയ്യ. അപ്പം ഞാനെന്ത് ചെയ്ത് ഫോണിൽ പൈസ കയറ്റിങ്ങാണ്ട് ഗൾഫ് അവിടേക്ക് വിളിക്കാനുള്ള പൈസ കയറ്റിങ്ങാണ്ട് സൗദിയേക്ക് ഏ ആഹാ സൗദിയേക്ക് വിളിക്കാനുള്ള പൈസ ഞാൻ കയറ്റി. മുന്നൂറ് മുന്നൂറ് രൂപ കയറ്റും ചെയ്ത്. പിന്നെ കോൾ ചാർജ് അവർ കുറച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിളിച്ചു നോക്കി. അപ്പം പറഞ്ഞ് എന്താണെന്നറിയില്ല, ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എനിക്ക് അഡ്മിറ്റ് ആവണമെന്ന് എനിക്ക് വിളിച്ചിരുന്നു. ഇപ്പം അന്ന് രാവിലെ വിളിച്ചപ്പോൾ ഇപ്പം എന്ന് പറയുന്നത് മുത്തോളം എനിക്ക് തീരെ വയ്യട്ടാ, ഞാൻ ചിലപ്പോൾ രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലേക്ക് വരും എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇന്നപ്പോൾ പോരി, ഇപ്പം അതന്നെ നല്ലതാണ്, കാരണം ഇപ്പം അവിടെ ഒറ്റയ്ക്ക് ഒരു റൂമിലാണ്, ഞാൻ നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു റൂമിലല്ല, അവിടെ നിൽക്കണ്ട, നിങ്ങളിങ്ങോട്ട് പോരിന്ന് പറഞ്ഞ്. അപ്പോൾ ഇപ്പം പറഞ്ഞ് ആ ഞാൻ വരി തന്നെയാണ്, എനിക്ക് തീരെ വയ്യാന്നും പറഞ്ഞു. അപ്പോൾ ആ വിളിയിൽ ഇപ്പം അത് പിന്നെ പെട്ടെന്ന് ശ്വാസം കിട്ടാതായി വീണ് ഇപ്പോൾ അടുത്തുള്ള റൂമുകാരൊക്കെ കൊണ്ടുപോയി എന്നാണ്. ഇപ്പം ഇങ്ങനെ അറബികൾക്ക് കാവുണ്ടാക്കി കൊടുക്കും, അവിടെ ഇങ്ങനെ കാവുണ്ടാക്കി കൊടുക്കും. രാവിലെ ഇപ്പം തന്നെ കാവുണ്ടാക്കി കൊടുക്കൽ, കാവുണ്ടാക്കി കൊടുക്കാൻ ടൈമിലാണ് എനിക്ക് വിളിച്ചത്. അപ്പം അന്ന് കൊണ്ടുപോയി എന്നാണ്. പിന്നെ ഇപ്പാൻ്റെ അടുത്ത അടുത്തുള്ള ഒരാൾ വിളിച്ചിരുന്നു, മലയാളിനെ. പിന്നെ എന്താണ് ഇപ്പം അടുത്ത് അവർ നല്ല ആൾക്കാരാണ്. അവരിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെറുതായിട്ടൊരു ഓപ്പറേഷൻ കഴിഞ്ഞ്. പിന്നെ ഇപ്പം കിഡ്നിയിൽ കല്ലുണ്ടായിരുന്നു. കിഡ്നിയിൽ കല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ നാട്ടിൽ വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു കല്ല്, കിഡ്നിയിൽ കല്ലുണ്ടായിരുന്നു. അപ്പോൾ അത് എന്താണ് അടഞ്ഞിട്ട് അതിൽ ഇൻഫെക്ഷൻ കൂടിയിട്ട് അന്ന് തന്നെ പറഞ്ഞിരുന്നു കിഡ്നി വർക്കിംഗ് ഇല്ല, വർക്കിങ് കുറവാണെന്ന് ഇവിടുന്ന് പറഞ്ഞിരുന്നു. ആറ് മാസത്തെ ഗുളിക കുടിച്ചാൽ മതിയെന്ന് ഉപ്പാനോട് പറഞ്ഞിരുന്നു, ഗൾഫിക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ഇപ്പം അത് ആറ് മാസം കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലം ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ നാട്ടിൽ വന്ന് പോയിട്ട് ഇപ്പോൾ രണ്ട് രണ്ട് കൊല്ലത്തോളം ആവാനായി. അപ്പോൾ ഇപ്പം ഈ ഗുളിക കുടിച്ചിക്കണ്. നാട്ടിൽ നിന്ന് ആരെങ്കിലും പോകണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മാനോട് പറയും എനിക്ക് ഗുളിക മേടിച്ചെന്നാളാ, ആ ലിസ്റ്റത്തെ ഗുളിക മേടിച്ചെന്നാളെ ഞാൻ കുടിച്ചോണ്ട് നാട്ടിൽ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യുക അങ്ങനെയൊക്കെ പറയും. അങ്ങനെ ആയിട്ട് ഇപ്പോൾ അവിടെ സൗദിയിലെ ഹോസ്പിറ്റലാണ് ഇത് കഴിഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞു. പക്ഷെ എന്താണ് വീഡിയോ ഞാൻ അതറിഞ്ഞിട്ട് എനിക്ക് വീഡിയോ ചെയ്യാനൊരു എന്താ പറയൽ ഒരു മനസ്സിന് സമ്മതം എന്താണ് ഏതാണ്. കാരണം നമ്മളെ നാട്ടിലല്ല അന്യ നാട്ടിലാണ് കിടക്കുന്നത്. നമ്മളെ നാട്ടിലാണ് നമുക്കൊരു സമാധാനം, നമ്മൾ കണ്ണെത്തുന്ന ദൂരത്തുണ്ടാവില്ല. ഇത് അന്യ നാട്ടിലാണ് കിടക്കുന്നത്. അത് അവിടെ ഹോസ്പിറ്റലിൽ ഒറ്റ കാണാല.
അതാകുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയൽ, ഡിപ്രഷൻ എന്ന് പറയില്ല, ഡിപ്രഷൻ്റെ സ്റ്റേജിലായി പോയിരുന്നു ഞാൻ. കാരണം ഒന്നും അറിയാനും പറ്റണില്ല, എന്താണെന്നും പറ്റണില്ല. കാരണം അത്രക്ക് അത്രക്കെന്ന് വെച്ചാൽ അത്രക്ക് ബോണ്ടാണ് ഞാനും ഇപ്പിയും കൂടി. കാരണം എല്ലാ കാര്യങ്ങളും, എല്ലാം വെച്ചാൽ ഇപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ സങ്കടമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ എന്തായാലും ഇപ്പം ആദ്യം വിളിച്ച് പറയൽ എന്നോടാണ്. മുത്തുമോളെ ഇങ്ങനെയാണ് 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 തന്നെ എന്താ പറഞ്ഞത്, എന്തായാലും പിന്നെ ഇപ്പം എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അഭിപ്രായം എന്നോട് ചോദിക്കും. ഞാൻ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചെയ്യട്ടെ എന്ന് ചോദിക്കണ ഒരാളെ അവന് പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചപ്പോൾ എന്താ പറയൽ, എനിക്ക് ഞാനാകെ ഷോക്കായിപ്പോയി. ഇപ്പോഴും എന്താണ് അഡ്മിറ്റ് ഡിസ്ചാർജ് ആക്കിയിട്ട് ഡിസ്ചാർജ് ആക്കിയാൽ നാട്ടിലേക്ക് വരും. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ആളിങ്ങനെ ഇപ്പോൾ വിളിച്ച് ഞാൻ സംസാരിക്കും, ഫോൺ വിളിച്ച് സംസാരിക്കണമൊക്കെ ഉണ്ട്. ആൾ വീഡിയോ കോൾ വിളിക്കും. അപ്പോൾ എന്താ ബ്ലഡിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ബ്ലഡിൻ്റെ കൗണ്ട് ഇങ്ങനെ കുറഞ്ഞു വരികയെന്ന് പറഞ്ഞു. കൗണ്ട് ഇങ്ങനെ കുറയാണ്. അപ്പോൾ രണ്ട് കുപ്പി ബ്ലഡൊക്കെ കയറ്റി, പിന്നെ അതിൻ്റെ ഇഞ്ചക്ഷനും മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. ആൾക്കിങ്ങനെ ഭയങ്കര തടിമ ഭയങ്കര ഓവറായിട്ട് ക്ഷീണം പറ്റിയിരിക്കണം, അതിൻ്റെ ഒരു പ്രശ്നമാണ് തന്നെ. അപ്പോൾ അതൊക്കെ ആ ഒരു കാരണം കൊണ്ടായിരുന്നു ഞാൻ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഞാൻ പിന്നെ ഇനി ഇതിങ്ങനെ നീണ്ടു പോവല്ലേ, ഞാനിനി പറയണോ പറയണ്ട, ഇനി അതാ ഞാൻ വീഡിയോ ഇട്ടാൽ മതിയോ എന്നുള്ളൊരു സാധാ പോലെ അങ്ങനെ വീഡിയോ ഇട്ടാൽ മതിയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഞാനിത് പോസ്റ്റ് ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എന്ത് പറ്റി എന്ത് പറ്റി എന്നിങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് പിന്നെ ഞാനിങ്ങനെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അത് കാരണമാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഞാൻ എന്താണ് മറ്റേ പാർട്ട് രണ്ട് മരുമകളെ രണ്ട് തരത്തിൽ കാണുന്ന അമ്മായിമാൻ്റെ പാർട്ട് ഞാൻ ഇടുന്നുണ്ട് ഇൻഷാ അള്ളാ. ചിലപ്പോൾ ഞാൻ ഇപ്പാനെ ഡിസ്ചാർജ് ചെയ്തിപ്പോൾ റൂമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. കാരണം നമ്മൾക്കൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ആ വീഡിയോൻ്റെ മുന്നിൽ നിൽക്കാനുള്ളൊരു എന്താ പറയുക ഇത് കിട്ടണില്ല എനിക്ക്. അത്രയ്ക്ക് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോഴും ഞാൻ ഇവിടെ ഇങ്ങനെ ആണെങ്കിലും ഞാൻ ഇപ്പാൻ്റെ അടുത്താണ് എൻ്റെ ചിന്ത. ഇന്നലെ ഇപ്പം ഞാൻ രാവിലെ ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ച് നോക്കി. പിന്നെ എനിക്ക് എനിക്ക് അവിടുന്ന് പൈസ റീചാർജ് ചെയ്ത് തരും മുതലാവണം. ഇവിടുന്ന് ഇപ്പം നമ്മളിപ്പോൾ ഒരു മുന്നൂറ് റുപ്യ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്നാല് സംസാരം സംസാരിച്ചാൽ അതിൻ്റെ പൈസ കഴിയും. പിന്നെ ഇപ്പം ഇടയ്ക്ക് നെറ്റ് ഓണാക്കുള്ളൂ, അപ്പം ഒന്ന് വിളിക്കും. ഇനിയിപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ കുറച്ച് ദിവസം രണ്ട് മൂന്നാല് ദിവസം മുന്നേ അതേപോലെ ഡയാലിസിസ് പോലെ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പം അങ്ങനെ അതിൽ ഇൻഫെക്ഷൻ കൊണ്ട് വന്ന് കൂടിയിട്ട് അത് വർക്കിംഗ് ഇല്ല, വർക്കിംഗ് വരുത്താൻ ഡയാലിസിസ് പോലെ ഇപ്പാനെ അപ്പാൻ്റെ അടുത്ത് അവിടെയുള്ള അവരിങ്ങനെ അവർ നല്ല മനുഷ്യന്മാരായിട്ടാട്ടോ അവരിങ്ങനെ മെസ്സേജ് അയ ഞാൻ മെസ്സേജ് അയക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ റീപ്ലൈ തരും. കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ്, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് റീപ്ലൈ തരും. അപ്പോൾ അങ്ങനെ അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ചാർജ് തന്നെ. അപ്പോൾ ഇന്നലെ വരെ ചെയ്തിരിക്കണത് തന്നെ. അപ്പോൾ ഡിസ് പെട്ടെന്ന് ഇപ്പാക്ക് അവിടുത്തെ ഭാഷ മനസ്സിലാവാഞ്ഞിട്ടാണ് തോന്നണം. ഇപ്പോൾ പെട്ടെന്ന് ഒരു റൂമിലായപ്പോൾ വേറെ റൂമൊക്കെ മാറ്റി അവർ. അപ്പോൾ ഇപ്പം പെട്ടെന്ന് വിളിച്ചിട്ടാണ് എന്നോട് നല്ല സന്തോഷത്തിൽ ഇപ്പാക്കുണ്ട് ഡിസ്ചാർജ് ചെയ്തും കൊണ്ട് നാട്ടിലേക്ക് എത്തി കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയിലേക്ക്. അങ്ങനെ മുത്തുമോളെ എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ടാ ഞാൻ കഫീലിനെ വിളിച്ചിക്കണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും നല്ല സന്തോഷിച്ച് ആ സമാധാനമായപ്പോൾ അവർ പറഞ്ഞു ഡിസ്ചാർജ് ചെയ്താൽ ഞങ്ങൾ പെട്ടെന്ന് ഞാനങ്ങോട്ട് പറഞ്ഞയക്കാം, ഞങ്ങൾ പറഞ്ഞയക്കണ്ട്. പിന്നെ എന്താണ് ആരെങ്കിലും പിന്നെ ഉപ്പാക്ക് ഒറ്റയ്ക്ക് വരാൻ കഴിയൂല, ആരെങ്കിലും കൂടൊക്കെ ഒരാളുണ്ടാവും പറഞ്ഞയക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പിന്നെയാണ് അറിഞ്ഞത് അത് രണ്ടെണ്ണം കൂടി ചെയ്യാണ്ട് എന്ന്. അപ്പോൾ അത് ചെയ്ത് ഇന്നലെ മിനിയാന്നത്തോടെ ചെയ്ത് തന്നെ. പിന്നെയാണ് ഇപ്പം അത് ബ്ലഡ് കുറഞ്ഞത്. ഇനി ഗുളികേൻ്റെയും മരുന്നിൻ്റെ ക്ഷീണം കൊണ്ടാണ് ആളാ ഭയങ്കര ക്ഷീണിച്ചിരിക്കണത്. അപ്പം ഇനി ബ്ലഡ് രണ്ട് കുപ്പി ബ്ലഡ് കയറ്റി ഇനി ഒന്ന് ഉഷാറായിട്ട് ഡിസ്ചാർജ് ആക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇന്ന് സംസാരിക്കാം. അപ്പം ഞാൻ സംസാരിച്ച് ഇന്ന് രാവിലെ ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോൾ സംസാരിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന്. എന്തായാലും എല്ലാവരും ഈ വീഡിയോ കാണുന്ന ആരായാലും എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുക. എത്രയും പെട്ടെന്ന് എൻ്റെ ഉപ്പാൻ്റെ രോഗം ശിഫയാക്കി ഒരാപത്തും കൂടാതെ നമ്മൾ ഞങ്ങൾ കൺമുന്നിൽ എത്തി കിട്ടാൻ വേണ്ടി കണ്ട് എല്ലാവരും ദുആ ചെയ്യുക. അപ്പോൾ ഈ കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാഞ്ഞത്. ഇനി ഇൻഷാ അള്ളാ ഉപ്പാൻ്റെ ഇപ്പാനെ കണ്ട് നാട്ടിൽ ഇപ്പം എത്തി കിട്ടിയല്ലാതെ എനിക്ക് ഒരു ഇൻട്രസ്റ്റ് ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു മനസ്സില്ല. ഇൻഷാ അള്ളാ അതിനനുസരിച്ചിട്ട് ഞാൻ ഞാൻ വീഡിയോ ഇടുള്ളൂ. അപ്പം എല്ലാവരും എൻ്റെ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുക, ഒരു ആപത്തും കൂടാതെ നാട്ടിലെത്തി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.